നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം 103 ദിവസം കഴിയുമ്പോൾ അമേരിക്കൻ സെനറ്റിലും യുദ്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുകയാണ്. ഇസ്രായേലിന്റെ ക്രൂരതയ്ക്കെതിരെ ചരിത്രത്തിൽ ആദ്യമായി അമേരിക്കയിലെ സെനറ്റിൽ പോലും പ്രമേയം അവതരിപ്പിക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് US സെനറ്റിൽ പ്രമേയം അവതരിപ്പിക്കുകയാണുണ്ടായത്. ബേണി സാൻഡേഴ്സ് ആണ് പ്രമേയം കൊണ്ടുവന്നത്. എന്നാൽ സെനറ്റിൽ 11 പേരുടെ പിന്തുണ മാത്രമാണ് പ്രമേയത്തിന് ലഭിച്ചത്. ഇതോടെ സാൻഡേഴ്സിന്റെ പ്രമേയം പരാജയപ്പെടുകയായിരുന്നു. അമേരിക്കയിലും ഗാസയിലും ഇസ്രായേൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് 30 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ US state department നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെടുന്ന പ്രമേയമാണ് സെനറ്റിൽ കൊണ്ടുവന്നത്. US നൽകുന്ന സഹായം ഗാസയിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഇസ്രായേൽ ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രായേലിന് US നൽകുന്ന സഹായത്തിന് വ്യവസ്ഥകൾ ഏർപ്പെടുത്താൻ കാരണമായേക്കാവുന്ന പ്രമേയം പരാജയപ്പെടുകയായിരുന്നു. ഓരോ വർഷവും 3.8 ബില്യൺ ഡോളറിന്റെ സഹായമാണ് ഇസ്രായേലിന് US നൽകുന്നത്. ഇത് 14 ബില്യൺ ഡോളറാക്കി ഉയർത്തുകയാണ് ബൈഡൻ സർക്കാരിന്റെ ലക്ഷ്യം. പ്രമേയം പാസ്സായിരുന്നുവെങ്കിൽ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളിൽ US state ഡിപ്പാർട്ട്മെന്റിന് ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടി വരുമായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളും ഉണ്ടാവുമായിരുന്നു. എന്നാൽ ഇത്രയെങ്കിലും പിന്തുണ അമേരിക്കൻ സെനറ്റിൽ പലസ്തീന് കിട്ടിയ സാഹചര്യം ലോകരാഷ്ട്രങ്ങൾ ഞെട്ടലോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം എന്നും അമേരിക്കയിലെ പാർട്ടി ഭേദമന്യേ ഇസ്രായേലിനെ പിന്തുണക്കുന്ന നിലപാടാണ് അമേരിക്കയിലെ പാർട്ടികളുടേത്. ആ സാഹചര്യത്തിന് വ്യത്യസ്തമായാണ് നിലവിൽ അമേരിക്കൻ സെനറ്റിൽ 11 പേരോളം ഇസ്രായേലിന്റെ ക്രൂരതയ്ക്കെതിരെയും പലസ്തീന് അനുകൂലമായും പ്രമേയം അവതരിപ്പിച്ചത്. ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങൾ വളരെ ഞെട്ടലോടെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. കാരണം അമേരിക്കയിലും ഇസ്രായേലിന്റെ പിന്തുണ കുറഞ്ഞു വരുന്ന കാഴ്ചയാണ് നിലവിൽ കണ്ടുവരുന്നത്. ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് അമേരിക്കയുടെ ചങ്കു കൂട്ടുകാരനായ ഇസ്രായേലിനെതിരെ അമേരിക്കൻ സെനറ്റിൽ പ്രമേയ അവതരണം നടക്കുന്നത്. നിലവിൽ പ്രമേയം തള്ളിപ്പോയെങ്കിലും അമേരിക്കയിലും ഇസ്രായേലിന്റെ പിന്തുണ കുറയുന്നതും പലസ്തീന്റെ പിന്തുണ ഉയരുന്നതിന്റെയും സൂചനയാണ് ഇതിനെ കണക്കാക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്തായാലും അമേരിക്കൻ സെനറ്റിൽ ഈ പ്രമേയ അവതരണത്തെ ലോകരാഷ്ട്രങ്ങൾ ഞെട്ടലോടെയാണ് നോക്കിക്കാണുന്നത്.